ഒരു 10 സെൻറ്റ് സ്ഥലം കേസിൽ കിടന്നിരുന്നു. ആ സ്ഥലം ഒരു 6 വർഷത്തോളം കേസ് കളിച്ചു. അത് ഒരു അതിരുകാരൻ കയറിയെടുത്തതായിരുന്നു. അത് ഞങ്ങൾ കുറേ നാൾ കേസായിട്ട് കളിച്ചു. അവസാനം അത് കോടതിയിൽ വരെ എത്തേണ്ട സാഹചര്യമുണ്ടായി. ഒരു തരത്തിലും എതിർകക്ഷി അത് തീർപ്പാക്കാൻ സമ്മതിക്കുകയില്ല. അതിനുശേഷം അയാൾ ഗൾഫിലോട്ട് പോവുകയും ചെയ്തു. ഈ പ്രശ്നം അവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഉടമ്പടിയിൽ ഈ കാര്യങ്ങൾ വെച്ചത്. ആ സ്ഥലം അതിൻ്റെ ചുറ്റും ഞാൻ എന്നും പോയി ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി. അതുപോലെ ഉടമ്പടി കാശുരൂപം അവിടെ കൊണ്ട് ഈ നടുക്ക് സ്ഥലത്തിൻ്റെ നടുക്ക് വെക്കുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ഒരു ദിവസം അവർ വന്നു. അതിൻ്റെ അവർ വന്നിട്ട് പറഞ്ഞു, നമുക്കിങ്ങനെ പോയാൽ ശരിയാകുകയില്ല. എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നമുക്കത് ഒത്തുതീർപ്പാക്കണം. അങ്ങനെ 6 വർഷമായി കിടന്ന ആ കേസ് ഇവർ തമ്മിൽ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി ആ പ്രശ്നം പരിഹരിച്ചു തന്നു.